കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് ചാടിയ സൗമ്യ വധക്കേസിൽ ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ട ചാർളി തോമസുമായി തെളിവെടുപ്പ് നടത്തി. ഉടൻ കണ്ണൂർ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കും. ഇന്ന് പുലർച്ചെയാണ് അതീവ സുരക്ഷാ ജയിലിൽ നിന്ന് ചാർലി ചാടിയത്. ജയിലിൽ നിന്ന് 4 കിലോമീറ്റർ അകലെ തളാപ്പിലെ ആളൊഴിഞ്ഞ വീട്ടിൽ നിന്നാണ് ചാർലി തോമസിനെ പിടികൂടിയത്. വിവരങ്ങളുമായി ശിവദാസ് കന്മനം ചേരുന്നുണ്ട്. ശിവദാസ്, കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും ചാടിയ ചാർലി തോമസിനെ തെളിവെടുപ്പിനായി ജയിലിൽ തന്നെ തിരികെ എത്തിച്ചല്ലോ. കൂടുതൽ വിവരങ്ങൾ ശിവദാസ്.
ചാർലി തോമസിനെ സെൻട്രൽ ജയിലിലേക്ക് തെളിവെടുപ്പിനായി അല്പസമയം മുൻപ് എത്തിച്ചിരുന്നു. അതിനുശേഷം ഏകദേശം ഒരു മണിക്കൂറോളം ഇവിടെ തെളിവെടുപ്പ് നടത്തി. പോലീസുകാരോട് ഈ കാര്യങ്ങളെല്ലാം തന്നെ കൃത്യമായി വിവരിച്ചു. ഏത് രീതിയിലാണ് ജയിലിൽ നിന്നും രക്ഷപ്പെട്ടത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ചാർലി തോമസ് വിവരിച്ചു. അതിനുശേഷം ഇപ്പോൾ വീണ്ടും ടൗൺ സ്റ്റേഷനിലേക്ക് ചാർലി തോമസിനെ എത്തിച്ചിട്ടുണ്ട്. പിന്നീട് അല്പസമയത്തിനകം തന്നെ കോടതിയിൽ ഹാജരാക്കും. കണ്ണൂരിലെ ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലായിരിക്കും ഹാജരാക്കുക. ഒരുപക്ഷെ മജിസ്ട്രേറ്റിന് മുൻപിലും ഹാജരാക്കാനുള്ള ഒരു സാധ്യത നിലനിൽക്കുന്നുണ്ട്. നിലവിലിപ്പോൾ കണ്ണൂർ ടൗൺ പോലീസ് സ്റ്റേഷനിലാണ് ചാർലി തോമസ് ഉള്ളത്. എന്തായാലും വളരെ ശ്രദ്ധേയമായ അല്ലെങ്കിൽ വളരെ ഗൗരവമുള്ള ഒരു ജയിൽ സുരക്ഷ എല്ലാം തന്നെ മറികടന്നുകൊണ്ട് ജയിലിൽ നിന്നും രക്ഷപ്പെട്ട ചാർലി തോമസ് ഇത് വലിയൊരു വിവാദം തന്നെ ആയിട്ടുണ്ട്. മാത്രമല്ല വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധവും ഇതിന്റെ ഭാഗമായി തന്നെ ഉയർന്നിട്ടുണ്ട്. അല്പസമയം മുൻപ് യുവമോർച്ചയുടെ നേതൃത്വത്തിൽ സെൻട്രൽ ജയിലിന് മുൻപിലേക്ക് മാർച്ച് നടന്നിരുന്നു. അതോടൊപ്പം തന്നെ മറ്റ് പല ഇടങ്ങളിലും ഇത്തരത്തിലുള്ള വലിയ രീതിയിലുള്ള പ്രതിപക്ഷ സംഘടനകളുടെ എല്ലാം തന്നെ പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് കൊടും കുറ്റവാളി കൂടിയായിട്ടുള്ള, കൊടും ക്രിമിനൽ കൂടിയായിട്ടുള്ള ചാർലി തോമസ് അതീവ സുരക്ഷ ഉള്ള കണ്ണൂരിലെ സെൻട്രൽ ജയിലിൽ നിന്നും രക്ഷപ്പെടുന്നു. നമുക്കറിയാം, Kerala ത്തിൽ വലിയ രീതിയിൽ തന്നെ ചർച്ച ചെയ്യപ്പെട്ട ഒരു കൊലപാതകം കൂടിയാണ് സൗമ്യ കൊലപാതകം. 2011 ട്രെയിനിൽ വെച്ച് ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ ആ കേസ് പല ഇടങ്ങളിലും അത് വലിയ രീതിയിൽ തന്നെ ഇപ്പോഴും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ കേസിലുള്ള പ്രതി കൂടിയാണ് ചാർലി തോമസ്. ഗോവിന്ദസ്വാമി എന്നറിയപ്പെടുന്ന ചാർലി തോമസ്. ആ ചാർലി തോമസ് ആണ് ഇപ്പോൾ ഇത്തരത്തിൽ അതീവ സുരക്ഷ കൂടിയുള്ള സെൻട്രൽ കണ്ണൂരിലെ ജയിലിൽ നിന്നും രക്ഷപ്പെട്ടിരിക്കുന്നു. അതും ഇത്തരത്തിൽ കൊടും കുറ്റവാളികളെ പാർപ്പിക്കുന്ന 10-ാം ബ്ലോക്കിൽ നിന്നും ആണ് ഈ ചാർലി തോമസ് രക്ഷപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അത്രത്തോളം ഒരു വീഴ്ച ഈ സംഭവത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് വളരെ വ്യക്തമാണ്.
അതെ, യെസ്, ചാർലി തോമസിനെ തെളിവെടുപ്പിനായി ജയിലിലേക്ക് തന്നെ എത്തിച്ചിരിക്കുന്നു.
സംഭവത്തിൽ 4 പേരെ സസ്പെൻഡ് ചെയ്ത്.
മിഥുൻ പിള്ള കൂടി ചേരുന്നു. മിഥുൻ, ഗോവിന്ദസ്വാമി എന്ന ചാർലി തോമസിനെ തെളിവെടുപ്പിനായി ജയിലിലേക്ക് എത്തിച്ചിരിക്കുന്നു. ജയിലിന്റെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ ജയിൽ ജീവനക്കാരുടെ ഭാഗത്തു നിന്ന് കൃത്യമായ വീഴ്ച ഉണ്ടായിരിക്കുന്നു എന്ന് വ്യക്തമാണ്. അതിന്റെ ഭാഗമായി 4 പേരെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. പക്ഷേ ഇക്കാര്യത്തിൽ ഗോവിന്ദസ്വാമിക്ക് വേണ്ടി ജയിൽ ചട്ടങ്ങൾ പോലും ഇളവ് നൽകിയിരുന്നു എന്നുള്ള കാര്യം കൂടി നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ. കാരണം മുടി നീട്ടി വളർത്തുക, താടി വളർത്തുക, ഇതൊന്നും തടവുകാർക്ക് അനുവദനീയമല്ല. പക്ഷേ ഈ കൊടും കുറ്റവാളിയായിട്ടുള്ള ചാർലി തോമസിന് ഇതൊക്കെ എങ്ങനെ സാധിച്ചു? അപ്പോൾ ജയിൽ ചട്ടങ്ങളിൽ ഗോവിന്ദസ്വാമിക്ക് കൃത്യമായി ഇളവ് നൽകിയിരുന്നു എന്നുള്ള കാര്യം കൂടി പുറത്തു വരികയല്ലേ മിഥുൻ പിള്ള?
ഇപ്പോൾ അയാളെ മൊഴി തെളിവെടുപ്പിന് വേണ്ടി കണ്ണൂർ സെൻട്രൽ ജയിലിൽ കൊണ്ടുവന്നിരുന്നു. അവിടുത്തെ തെളിവെടുപ്പ് ഏതാണ്ട് അരമണിക്കൂറോളം അരമണിക്കൂർ കൊണ്ട് പൂർത്തിയാക്കി ഇപ്പോൾ കണ്ണൂർ ടൗൺ പോലീസ് സ്റ്റേഷനിലേക്കാണ് അയാളെ കൊണ്ടുപോയിരിക്കുന്നത്. അവിടെ വെച്ച് റിമാൻഡ് റിപ്പോർട്ട് തയ്യാറാക്കിയ ശേഷം അല്പസമയത്തിനകം കണ്ണൂർ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ അയാളെ ഹാജരാക്കുമെന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചിരിക്കുന്നത്. ഏതായാലും ഇന്ന് തന്നെ റിമാൻഡ് നടപടികൾ ഉണ്ടാകും. തുടർന്ന് ആദ്യഘട്ടത്തിൽ വിയ്യൂരിലേക്ക് കൊണ്ടുപോകുമെന്നൊരു വിവരമാണ് നമുക്ക് ലഭിച്ചിരുന്നത്. കാരണം അതീവ സുരക്ഷാ ജയിലെന്ന പരിഗണനയുടെ പുറത്ത് നേരെ വിയ്യൂരിലേക്ക് കൊണ്ടുപോകാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. എന്നാൽ സമയം വൈകുന്നതിനനുസരിച്ച് സുരക്ഷാ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി ഇന്ന് ഈ ഒരു ദിവസം കൂടി ഇവിടെ കണ്ണൂർ സെൻട്രൽ ജയിലിൽ താമസിപ്പിച്ച ശേഷം നാളെ വിയ്യൂരേക്ക് പുറപ്പെടുകയാണോ ചെയ്യുന്നൊരു സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഏതായാലും നടപടിക്രമങ്ങൾ ഓരോന്നായി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ അയാളെ ഈ റിമാൻഡ് റിപ്പോർട്ട് അടക്കമുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിക്കൊണ്ട് കണ്ണൂർ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇവിടെ കോടതി സമയം കഴിയുന്നതിന് മുമ്പ് എത്തിക്കഴിഞ്ഞാൽ ഇവിടെ നിന്ന് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി മടങ്ങുകയോ അല്ലെങ്കിൽ സമയം കഴിഞ്ഞാൽ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുന്ന അടക്കമുള്ള നടപടികളിലേക്ക് കടക്കാനുമാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഏതായാലും അല്പസമയത്തിനകം തന്നെ കണ്ണൂർ കോടതിയിലേക്ക് ഇയാളെ കൊണ്ടുവരുമെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അതേസമയം കണ്ണൂർ സെൻട്രൽ ജയിലിലെ തെളിവെടുപ്പ് ഏതാണ്ട് അരമണിക്കൂറിലേറെ നീണ്ടു നിൽക്കുകയും ചെയ്തിരുന്നു. അതിനിടയിൽ യുവമോർച്ച പ്രവർത്തകർ അതായത് ജയിൽ അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടായ ഗുരുതരമായ വീഴ്ചയാണ് ഗോവിന്ദസ്വാമി എന്ന ചാർലി തോമസ് ജയിൽ ചാടാനുള്ള പ്രധാന കാരണമായി പറഞ്ഞുകൊണ്ട് അങ്ങോട്ടേക്ക് മാർച്ച് നടത്തുകയും ചെയ്തിരുന്നു. മാർച്ച് ജയിൽ കവാടത്തിന് മുന്നിൽ പോലീസ് തടയുകയും ചെയ്തു. ഈ ഇത്തരത്തിൽ ഉത്തരവാദികളായ ആളുകൾക്കെതിരെ സസ്പെൻഷൻ നടപടിയല്ല, അവരെ പിരിച്ചുവിടുകയാണ് വേണ്ടത് എന്നൊരു വിമർശനമാണ് അദ്ദേഹം ഉന്നയിച്ചത്. മാത്രമല്ല, ക്രിമിനൽ കേസുകളിൽപ്പെട്ട ആളുകളാണ് ഈ ജയിൽ ഉപദേശക സമിതിയിലുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തരം വീഴ്ചകളൊക്കെ ഉണ്ടാവുക എന്നത് അതിന്റെ ഭാഗമായി നടക്കാനുള്ള ഗുരുതര വിമർശനങ്ങളും അദ്ദേഹം ഈ ഒരു പ്രതിഷേധ മാർച്ചിലൂടെ ഉന്നയിക്കുകയും ചെയ്തിരുന്നു. വിനോദ്,
മിഥുൻ പിള്ള, ഇവിടെ 4 പേരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ടല്ലോ ജയിലിൽ നിന്നും. ഈ ഗോവിന്ദസ്വാമിയുടെ ആ സെല്ലിന്റെ ചാർജ് ഉണ്ടായിരുന്ന ആളുകളെയാണോ ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത് മിഥുൻ പിള്ള?
തീർച്ചയായും ഈ ഗോവിന്ദസ്വാമി എന്ന ചാർലി തോമസ് അയാൾ കഴിഞ്ഞിരുന്ന ബ്ലോക്കിന്റെ ചുമതലയുണ്ടായിരുന്ന അടക്കമുള്ള ആളുകൾ ഉൾപ്പെടെ 4 പേരെയാണ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. കാരണം ഇവരുടെ ഭാഗത്ത് കൃത്യമായ അല്ലെങ്കിൽ കൃത്യവിലോപം ഉണ്ടായിരിക്കുന്നു, അല്ലെങ്കിൽ ഈ CCTV അടക്കം പരിശോധിച്ചുകൊണ്ട് ഇയാളുടെ നീക്കങ്ങൾ കൃത്യമായി പരിശോധിക്കേണ്ടതായിരുന്നു. എന്നാൽ അത്തരമൊരു നീക്കത്തിലൊക്കെ ഒരു അലംഭാവം ഉണ്ടായി എന്ന് കണ്ടുകൊണ്ട് തന്നെയാണ് ശക്തമായ നടപടിയിലേക്ക് ഈ ജയിൽ അധികൃതർ കടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇതുമായി ബന്ധപ്പെട്ടിപ്പോൾ 4 പേരെയാണ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. മറ്റെന്തെങ്കിലും തുടർ എന്തെങ്കിലും തരത്തിലുണ്ടാകുമോ എന്നൊരു സംശയം കൂടി നിലനിൽക്കുന്നുണ്ട്. വിനോദ്.
തീർച്ചയായും കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും തടവ് ചാടിയ ചാർലി തോമസിനെ പിടികൂടിയെങ്കിലും ഇക്കാര്യത്തിൽ ഗുരുതര വീഴ്ചയുണ്ടായി എന്നതിന്റെ അടിസ്ഥാനത്തിൽ 4 ജയിൽ ജീവനക്കാരെ സസ്പെൻഡ് ചെയ്തു. ഇയാളെ തെളിവെടുപ്പിനായി കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് തന്നെ എത്തിച്ചു. വീണ്ടും ഇയാളെ റിമാൻഡ് ചെയ്യും. റിമാൻഡ് ചെയ്താൽ വിയ്യൂർ ജയിലിലേക്കായിരിക്കും മാറ്റുക എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. വിവരങ്ങൾ നൽകുകയായിരുന്നു മിഥുൻ പിള്ള.